ഒരഭിമുഖം എടുക്കണമെങ്കിൽ അൻപതിനായിരം രൂപ പ്രതിഫലം വേണമെന്ന് ഏതോ ഒരു ചാനലിനോട് ആവശ്യപ്പെട്ടത് കേട്ടല്ലോ എന്ന ചോദ്യത്തിന് ഒരിക്കലും അങ്ങനെയില്ല എന്നും ജീവിതത്തിൽ ഇതുവരേക്കും അത്രയും വലിയ തുകയൊന്നും താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും രേണു സുധി പറയുകയാണ്. തന്റെ അവസ്ഥയറിഞ്ഞ് ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന അവർ ചെറിയൊരു തുക തനിക്ക് തരുന്നതാണ്. തന്റെ ഭർത്താവ് മരിച്ചതാണ്. തനിക്ക് ആകെയുള്ള വരുമാനം ഇത്തരത്തിലുള്ള അഭിമുഖങ്ങളൊക്കെയാണ്. ആദ്യ സമയത്തൊന്നും താൻ അഭിമുഖങ്ങൾക്ക് പണം വാങ്ങിയിരുന്നില്ല എന്നും രേണു പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു പ്രതിഫലം വാങ്ങിത്തുടങ്ങാൻ. അങ്ങനെയാണ് പ്രതിഫലം വാങ്ങിത്തുടങ്ങിയതെന്നും അതും വളരെ ചെറിയ തുക മാത്രമാണ് താൻ ഈടാക്കുന്നതെന്നുമാണ് രേണു പറയുന്നത്. ഒരു സിനിമയോ ആൽബമോ പോലും തുച്ഛമായ തുകയ്ക്കാണ് താൻ അഭിനയിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിന് താൻ അൻപതിനായിരം രൂപ പ്രതിഫലം ചോദിക്കുന്നതെന്നാണ് രേണു ചോദിക്കുന്നത്. അതുപോലെ തന്നെ സ്ഥിര വരുമാനമുള്ള ഒരു ജോലി കിട്ടിയാൽ താൻ ആ ജോലിക്ക് പോകുമെന്നും രേണു പറയുന്നുണ്ട്. ഇപ്പോൾ താൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്റെ പാഷനായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ജോലിക്ക് പോയാലും ഇതൊക്കെ സൈഡിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ താൻ ആഗ്രഹിക്കുന്നു എന്നുമാണ് രേണു പറയുന്നത്.